ഈ സാന്ദ്ര തോമസും പ്രൊഡ്യൂസർ അസോസിയേഷനും തമ്മിലുള്ള വിഷയം അത് മറ്റൊരു തലത്തിലേക്ക് പോവുകയാണ് ഓരോ ദിവസം കഴിയുന്തോറും. സാന്ദ്ര തോമസിന് തെരഞ്ഞെടുപ്പിന് മത്സരിക്കാൻ സാധിച്ചില്ല, തൻ്റെ പേരിലുള്ള സെൻസർ സർട്ടിഫിക്കറ്റിന് വാലിഡല്ല എന്ന രീതിയിൽ പറഞ്ഞാണ് എൻ്റെ പത്രിക തള്ളിയത് എന്നൊക്കെ പറയുന്നു. ഇപ്പോൾ വിജയ് ബാബു തന്നെ, സാന്ദ്ര തോമസിൻ്റെ പഴയ പാർട്ട്ണർ, ഫ്രൈഡേ ഫിലിം ഹൗസിൻ്റെ ഇപ്പോഴത്തെ നിലവിലെ ഉടമ വിജയ് ബാബു തന്നെ ഇപ്പം സാന്ദ്ര തോമസിനെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്താണ് ശരിക്കും ഇതിനകത്ത് സംഭവിക്കാൻ പോകുന്നത്?
kerala ത്തിലെ ജനങ്ങൾക്ക് ബോറടിച്ച് തുടങ്ങിയിരിക്കുന്നു ഈ വിഷയം കേട്ട് കേട്ട്.
സത്യം
Sandra Thomas, Listin Stephen, producers association, ഇങ്ങനെ കേട്ട് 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 മനുഷ്യർക്ക് മനസ്സിലാവുന്നില്ല ഇതെന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. സാന്ദ്ര തോമസ് ഒരു സ്ത്രീ ആയതുകൊണ്ട് അവരെ പുറത്താക്കുന്നു, സ്ത്രീ വിരുദ്ധ നിലപാട് അസോസിയേഷൻ എടുക്കുന്നു എന്നൊക്കെയാണ് പുറത്ത് പറഞ്ഞു കേൾക്കുന്നത്.
സാന്ദ്ര തോമസ് ആ രീതിയിലാണ് മാധ്യമങ്ങളെടുത്ത് സംസാരിച്ചത്.
മാധ്യമങ്ങളുടെ അടുത്ത് അതാ ഞാൻ പറഞ്ഞത്, ഒരു കള്ളം 100 വട്ടം പറഞ്ഞാൽ അത് സത്യമായി തീരും എന്ന് പറയാറുണ്ടല്ലോ. എന്ന് പറഞ്ഞ പോലെയാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ സാന്ദ്ര തോമസിൻ്റെ പാർട്ണറായിരുന്ന വിജയ് ബാബു ഒരു Facebook പോസ്റ്റിലൂടെയാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രസകരമാണ്, ഞാനത് വായിച്ചപ്പോൾ എനിക്ക് യെസ് your honour എന്ന് പറഞ്ഞിട്ടാണ് ആ Facebook പോസ്റ്റ് തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അയാൾ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, 2016 സാന്ദ്ര തോമസ് ഈ പറയുന്ന ഫ്രൈഡേ ഫിലിം കമ്പനിയായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിപ്പിച്ചു, കൊടുക്കേണ്ടതിലും കൂടുതൽ തുക മേടിച്ചുകൊണ്ടാണ് പിന്മാറിയത് എന്ന് അയാൾ പരോക്ഷമായി പറഞ്ഞിട്ടുണ്ട്. പരോക്ഷമായിട്ടല്ല, പ്രത്യക്ഷമായി തന്നെ പറഞ്ഞിരിക്കും. അതിൻ്റെ ഒരു അർത്ഥമുണ്ട്. എന്താണെന്നറിയുക, ഇവരെ അങ്ങനെ ഒരു ന്യായമായി കൊടുക്കേണ്ട തുക കൊടുത്ത് അല്ല ഞാൻ ഒഴിവാക്കിയത്, ഒഴിവാക്കാൻ നിർബന്ധിതനായി എന്നുള്ള ഒരുപാട് മീനിങ് ഉണ്ട് അതിനകത്ത്. അത് എങ്ങനെ വേണേലും വായിച്ചെടുക്കുക, അത് പോട്ടെ.
അതെ.
അപ്പോൾ അദ്ദേഹം പറയുന്നത് ഫ്രൈഡേ ഫിലിം ഹൗസിൻ്റെ ബാനറിൽ ഇനിയിപ്പോൾ യാതൊരു അവകാശവും സാന്ദ്ര തോമസിനില്ല എന്ന് പറയുന്നു. അതിനെതിരെ സാന്ദ്ര തോമസ് ഒരു മറുപടിയായിട്ട് വന്നിട്ടുണ്ട്. 2016 വരെ ഞാനിതിൻ്റെ പാർട്ട്ണറായിരുന്നെന്നും പല പടങ്ങളുടെയും സെൻസർഷിപ്പ് സർട്ടിഫിക്കറ്റ് എൻ്റെ പേരിലാണെന്നും വിജയ് ബാബു സമ്മതിച്ചല്ലോ. പിന്നെ വിജയ് ബാബുവിൻ്റെ നീതിയല്ലല്ലോ, നിയമമല്ലല്ലോ കോടതി കേൾക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് മറുപടി ആ
അപ്പോൾ ഞാൻ അവിടെ ഒരു സംശയം ചോദിക്കട്ടെ. നമ്മൾ ഈ ഒരു കമ്പനി, ഇവർ രണ്ട് പാർട്ട്ണർമാരുള്ളപ്പോൾ ഒരു കമ്പനി രൂപീകരിച്ചാണല്ലോ സിനിമ സെൻസർ ചെയ്യാനൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ സെൻസർ സർട്ടിഫിക്കറ്റ് കമ്പനിയുടെ പേരിലാണോ വരിക അതോ ഈ രണ്ട് പാർട്ട്ണർമാരുടെ പേരിലാണോ വരിക?
കമ്പനിയുടെ പേരിലാണ്.
ഓക്കെ
ഇപ്പോൾ ഞാൻ 5 പടം പ്രൊഡ്യൂസ് ചെയ്ത ആളാണ്. ഡയറക്ടറാണെങ്കിൽ കൂടി 5 പടം പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് എൻ്റെ കമ്പനിയുടെ പേര് വിഷ്വൽ ഡ്രീംസ് എന്നാണ്. പ്രൊഡക്ഷൻ കമ്പനി വിഷ്വൽ ഡ്രീംസ് എന്ന് പറഞ്ഞാണ് ആദ്യം കിടക്കുന്നത്.
ഓക്കെ
പിന്നെ ആ represented by Jose Thomas, managing director, മനസ്സിലായോ എന്ന് പറഞ്ഞാണ് വരുന്നത്.
ഓക്കെ,
എന്ന് പറഞ്ഞതുപോലെ അന്ന് ഫ്രൈഡേ ഫിലിം ഹൗസിന് ഇത് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നമ്മുടെ ബാനറാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
അതെ
എൻ്റെ വിഷ്വൽ ഡ്രീംസ് അവിടെ രജിസ്റ്റർ ചെയ്യുമ്പോൾ ഞാനതിൻ്റെ മാനേജിങ് ഡയറക്ടർ എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ പോസ്റ്റ് കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ എൻ്റെ പേരിൽ ഒരു കമ്പനിയാണുള്ളത്, എന്നാൽ മറ്റു ചിലരുടെ പേരിൽ 4ഉം 5ഉം കമ്പനികളുണ്ട്. ഇപ്പം ഡയറക്ടർ ഫാസിൽ പ്രൊഡ്യൂസറാണ്, അദ്ദേഹത്തിൻ്റെ പേരിൽ 2 കമ്പനിയുണ്ട്, 2 ഓട്ടം അദ്ദേഹത്തിന്. അങ്ങനെയാണ് ആ ബൈലോ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ സാന്ദ്ര തോമസ് പറയുന്നത് വെച്ചാണെങ്കിൽ സാന്ദ്ര തോമസ് 2016 ഫ്രൈഡേ ഫിലിം ഹൗസുമായിട്ടുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചു. അതിൻ്റെ പ്രൊപ്രൈറ്റർഷിപ്പ് ഇപ്പോൾ വിജയ് ബാബുവിൻ്റെ കയ്യിലാണ്. അപ്പോൾ ആ കമ്പനി സാന്ദ്ര തോമസിൻ്റെതല്ല. അതിന് ഇനി ഒരു ഉദാഹരണം പറയണമെങ്കിൽ, ഞാനൊരു കട തുടങ്ങി, 10 വർഷം ആ കട നടത്തി. ആ കട വലിയ വിലയ്ക്ക് ഞാൻ വേറൊരാൾക്ക് കൊടുത്തു. എന്നിട്ട് ഞാൻ അപ്പുറത്ത് മാറി വേറൊരു കട തുടങ്ങി. എൻ്റേതായിരുന്നു കട എന്ന് പറയാം, ഇപ്പോൾ എൻ്റേതാണോ കട?
അല്ല.
ഇതാണ് അതിൻ്റെ സിമ്പിൾ എക്സാമ്പിളാണ്. പക്ഷേ ഇതല്ല, എൻ്റെ പേര് സെൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ട്, എൻ്റെ പേര് സെൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അതാ ഞാൻ പറഞ്ഞത്, ഈ നിരന്തരമായ ഒരു കള്ളം പറഞ്ഞുകൊണ്ടിരുന്നാൽ കേൾവിക്കാർ സത്യമാണെന്ന് വിചാരിക്കും. ഇതാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലേക്ക് 14 പേരടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയിലേക്ക് മത്സരിക്കുന്നതിന് ഒരു പടം മതി, ഒരു പടത്തിൻ്റെ നിർമ്മാതാവായ മതി. എന്ന് വെച്ചാൽ ആ കമ്പനിയുടെ പേരിൽ ഒരു പടം ഉണ്ടെങ്കിൽ ആ സ്ഥാനത്തേക്ക് മത്സരിക്കാം. ഇവരവിടെയും നോമിനേഷൻ കൊടുത്തിട്ടുണ്ട്, ഇവരതിലേക്ക് മത്സരിക്കുന്നുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ ഞാൻ കോടതി കാണാം, ഞാൻ ആ നോമിനേഷൻ പിൻവലിക്കുന്നു, എന്നിട്ട് ഇവർക്ക് ധൈര്യമുണ്ടെങ്കിൽ, വിശ്വാസമുണ്ടെങ്കിൽ ഞാൻ ആ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് തന്നെ മത്സരിക്കും, കോടതി എനിക്ക് ന്യായം തരും, കാരണം അതെൻ്റെ ഭാഗത്താണ് ന്യായം എന്ന് പറഞ്ഞിട്ട് ഈ പത്രികയെ പിൻവലിക്കണമായിരുന്നു. ഇത് നിലനിർത്തിക്കൊണ്ടാണ്, മനസ്സിലായോ, കോടതിയിലേക്ക് പോയിരിക്കും. കോടതി കൃത്യമായി ബൈലോ പഠിച്ചതിന് ശേഷമാണ് കോടതി ഒരു നാളെയോ മറ്റേ കോടതിയുടെ തീരുമാനം വരുമെന്നാണ് എൻ്റെ അറിവ്. ഇനി അതല്ല, കോടതി മറിച്ചൊരു തീരുമാനം എടുക്കുന്നെങ്കിൽ വരട്ടെ, മത്സരിക്കട്ടെ. പക്ഷേ അതിനിങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും ഇങ്ങനെ നിരന്തരമായി അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന് എതിരെ ഇങ്ങനെ പറയുമ്പോൾ അവരെന്തുകൊണ്ട് മറുപടി പറയുന്നില്ല എന്ന് ഒരു ചോദ്യമുണ്ടായിരുന്നു. അവർ എല്ലാ വാചാടോപങ്ങൾക്കും മറുപടി പറയേണ്ട എന്നൊരു തീരുമാനത്തിലായിരുന്നു. എന്നാൽ ഇപ്പോൾ ലിസ്റ്റിൻ സ്റ്റീഫൻ അടക്കം പലരും മറുപടിയായിട്ട് വരുന്നുണ്ട്. കാരണം അവർക്കവരുടെ ഭാഗം ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. കാരണം 310 316 വോട്ടേ ഉള്ളൂ. അതിൽ കൂടി വന്നാൽ 250 പേര് വരുമായിരിക്കും ഇത്രയും വാശിയേറിയ മത്സരം നടക്കണം. ഈ 250 പേർക്ക് വേണ്ടിയാണ് ഈ പറയുന്ന വിഴുപ്പിലക്കൽ നടക്കുന്നത്. അവരിൽ നിന്ന് വോട്ട് മേടിക്കുക. ഞാൻ ചോദിക്കുന്നത്, ഇതിൻ്റെ അധികാരത്തിലേക്ക് വരുമ്പോൾ എന്തൊക്കെയാണ് ചെയ്യാൻ പോകുന്നത്, എന്താണ് നേടുന്നത്? പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പിടിച്ചടക്കി, ഇത് രാജ്യമോ പാകിസ്ഥാൻ പിടിച്ചടക്കുന്ന പോലെയാണ്.
ഇതൊരു സംഘടന കൊണ്ടു നടക്കേണ്ടത് എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഇങ്ങനെ കൊണ്ടു നടക്കുന്നു. എന്തിനു വേണ്ടിയാണ്? അവർക്കൊരു പ്രശ്നം. ഒരു സംഘടനയുടെ പ്രാഥമികമായ ലക്ഷ്യം എന്താണ്?
അതിലെ അംഗങ്ങളെ ഒരുമിച്ച് കൂട്ടായ്മ കൊണ്ടു നടക്കുക, ബുദ്ധിമുട്ടും.
അംഗങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് സിനിമാ സംബന്ധിയായി, അവരുടെ ബിസിനസ് സംബന്ധിയായി, സിനിമയാണല്ലോ ബിസിനസ്, അതുമായിട്ടുള്ളൊരു പ്രശ്നമുണ്ടാകുമ്പോൾ, സാങ്കേതിക പ്രവർത്തനവുമായിട്ട് പ്രശ്നമുണ്ടാകുമ്പോൾ അത് ഒത്തുതീർപ്പിലെത്തിക്കുകയും അല്ലെങ്കിൽ അവർക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് തീർത്തു കൊടുക്കുകയും ചെയ്യുക.
അതെ.
രണ്ടാമത്, അവർക്കൊരു സാമ്പത്തിക ബുദ്ധിമുട്ടോ പരാധീനതകളോ വരുമ്പോൾ അവരെ സഹായിക്കുക. അതാണ് ഞാൻ പറഞ്ഞത് മെഡിക്ലെയിം. മെഡിക്കൽ ഇൻഷുറൻസ് സൗജന്യമായി മെമ്പേഴ്സിന് കൊടുക്കുന്നു, ചെറിയ പൈസയിലും പെൻഷൻ കൊടുക്കുന്നു. അങ്ങനെയൊക്കെ ചെയ്യുന്നത് അതിനാണ് സംഘടന. ഈ സംഘടനയെ തച്ചുടയ്ക്കാൻ ശ്രമിക്കുന്നത് ശരിയാണോ എന്നാണ് ഞാനും അവിടുത്തെ ഒരു മെമ്പറായതുകൊണ്ട് എൻ്റെ സംശയം. എങ്ങനെ തച്ചുടയ്ക്കപ്പെടുന്നു എന്ന് ചോദിച്ചാൽ, ഈ അപവാദങ്ങളും ആരോപണങ്ങളുമായിട്ട് നടക്കുമ്പോൾ മനുഷ്യൻ്റെ ഉള്ളിൽ പകയും വൈരാഗ്യവും നിറയുകയാണ്. സത്യവിരുദ്ധമായ ഒരു കാര്യം എന്നെക്കുറിച്ച് മറ്റൊരാൾ പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ അവരോടുള്ള പക നിറയും. അതെപ്പോഴെങ്കിലും പ്രതിഫലിക്കും.
സാറ് നേരത്തെ പറഞ്ഞതുപോലെ ഈ ഒരു നുണ 100 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാർ സത്യമായിട്ട് വിശ്വസിക്കും എന്ന് പറഞ്ഞു. ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഒരു സ്ത്രീയാണ് ഒരു ഈ കൂട്ടം ആളുകൾക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നവരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണക്കാരായ ജനങ്ങൾ സ്ത്രീ പറയുന്നതിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക. അവരെന്ത് പറയുന്നു എന്ന് കേൾക്കാനാണ് തയ്യാറാവുക. പ്രത്യേകിച്ച് അപ്പുറത്തൊരു സിനിമയെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു സംഘടന തന്നെ നിൽക്കുമ്പോൾ നമുക്കറിയാലോ, സിനിമാ സംഘടനകളെക്കുറിച്ചുള്ളൊരു പരാതി പൊതുസമൂഹത്തിൽ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ മുഴുവൻ അത് നെഗറ്റീവായിട്ട് ആദ്യം എടുക്കുകയുള്ളൂ.
അല്ല, സ്ത്രീ വിരുദ്ധരാണ് സിനിമാക്കാരെന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്.
അതെ
ഇപ്പോൾ WCC തന്നെ സാന്ദ്രയ്ക്കൊപ്പം, ഞാൻ ചോദിക്കുന്നത് തെറ്റ് ചെയ്യുന്നവർക്കൊപ്പമാണോ നിൽക്കുക? ഇതിവിടെ ഞാൻ കൃത്യമായി ഇതിനെക്കുറിച്ച് പറഞ്ഞത്, ഞാനതിൻ്റെ ബൈലോ പഠിച്ചിട്ടുള്ള ആളാണ്, ബൈലോ വായിച്ചിട്ടുള്ള ആളാണ്, അവിടുത്തെ നിയമങ്ങൾ അറിയാവുന്ന ആളായതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ഞാൻ പറയുന്നത് സ്ത്രീ ആയതുകൊണ്ട് അവരെന്ത് പറഞ്ഞാലും അവരെന്ത് ചെയ്താലും അവർക്കൊപ്പം എന്ന് പറയുന്നതാണോ ഇവിടുത്തെ നീതി, ഇവിടുത്തെ ന്യായം? സ്ത്രീകൾക്ക് എന്ത് തെറ്റും ചെയ്യാവൂ? അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ നിമിഷപ്രിയയെ പുറത്തിറക്കി വിടട്ടെ, സ്ത്രീയല്ലേ? അപ്പോൾ സ്ത്രീകൾക്ക് എന്ത് തരത്തിലുള്ള ആരോപണങ്ങളും ഉന്നയിക്കാം, എന്ത് തെറ്റും ചെയ്യാം. തിരിച്ചെന്തെങ്കിലും പറഞ്ഞാൽ സ്ത്രീത്വത്തെ അവമാനിച്ചു.
അതെ.
എന്താണ് സ്ത്രീത്വം? ആ സ്ത്രീത്വം ശരിയായി പാലിക്കപ്പെടണമെങ്കിൽ ആ സ്ത്രീ സ്ത്രീയായിരിക്കണം. ഞാനിവിടെ ആരെയും പേരെടുത്ത് പറയുകയല്ല, ആരെയും വ്യക്തിപരമായി ആക്ഷേപിക്കുകയല്ല. ഒരു സ്ത്രീ സ്ത്രീയാവുന്നത് സ്ത്രീത്വം പാലിക്കപ്പെടുമ്പോഴാണ്. അത് പാലിക്കാതെ വരുമ്പോൾ സ്ത്രീത്വം അവമാനിക്കപ്പെടും. അത് മറ്റു എല്ലാവരും അഭിപ്രായം പറയും. അത് അവമാനിക്കപ്പെടലാണെങ്കിൽ അതിനെതിരെ കേസിന് പോയാൽ നമ്മുടെ ഇപ്പോഴത്തെ നിയമസംഹിത എങ്ങനെയാണ്? അയാളെ ജാമ്യമില്ലാതെ അകത്താക്കാം. അപ്പോൾ ഈ നിയമങ്ങൾ മാറണം. നിയമങ്ങൾ പുരുഷനും അനുയോജ്യമായ തരത്തിലേക്ക് നിയമങ്ങൾ മാറേണ്ടതുണ്ട്. അതിനെതിരെ ജനങ്ങൾ അല്ലെങ്കിൽ പുരുഷന്മാർ പ്രക്ഷോഭത്തിന് ഇറങ്ങണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.